പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എൻ ഡി അപ്പച്ചനെ വൈകാതെ തന്നെ മാറ്റിയേക്കുമെന്നതാണ്. Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നേതൃത്വത്തിന്റെ നിർണായക നീക്കം. അതിനിടെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എൻ എം വിജയന്റെ കുടുംബാംഗങ്ങളെ ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ട് K P C C treasurer സ്ഥാനത്തേക്ക് രാഷ്ട്രീയകാര്യ സമിതി അംഗമായ N Subramanianനെ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇപ്പോൾ നേതൃതലത്തിൽ സജീവമായിട്ടുണ്ട്.
Wayanad D C C ട്രഷററുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പോലീസ് കേസെടുക്കുകയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും ചെയ്തതിന് പിന്നാലെയാണ് ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എൻ ഡി അപ്പച്ചനെ മാറ്റുന്ന കാര്യം നേതൃത്വം സജീവമായി പരിഗണിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിലെ ഡി സി സി അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണങ്ങളെ ഹൈക്കമാൻഡ് നേതൃത്വവും ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. അതേസമയം കേസിലെ കൂട്ടുപ്രതിയായ I C ബാലകൃഷ്ണനെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ വയനാട്ടിൽ നിന്ന് തന്നെയുള്ള യുവ കോൺഗ്രസ് നേതാവിന് പങ്കുള്ളതായാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർട്ടി ജില്ലാതലത്തിൽ സ്വാധീനമുറപ്പിക്കാനുള്ള അവസരമാക്കി യുവ നേതാവ് നിലവിലെ പ്രതിസന്ധിയെ ഉപയോഗിക്കുകയാണെന്നും നേതൃത്വത്തിന് വിമർശനമുണ്ട്. അതിനിടെ എൻ ഡി അപ്പച്ചനെ തിടുക്കത്തിൽ മാറ്റേണ്ടെന്നും പുനഃസംഘടനയുടെ ഭാഗമായുള്ള സ്വാഭാവിക മാറ്റമെന്ന സന്ദേശം നൽകി നടപടി ഉറപ്പാക്കിയാൽ മതിയെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. അപ്പച്ചനെ തിടുക്കത്തിൽ ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനകൾക്ക് അദ്ദേഹം മുതിർന്നേക്കുമെന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ സമിതിയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനായി കെ പി സി സി നേതൃത്വം കാത്തിരിക്കുന്നതും ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതാപചന്ദ്രൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് ഒഴിവുവന്ന K P C C treasurer സ്ഥാനത്തേക്ക് രാഷ്ട്രീയകാര്യ സമിതി അംഗമായ N Subramanianനെ പരിഗണിക്കുന്ന കാര്യവും നേതൃത്വത്തിന്റെ ആലോചനയിലുണ്ട്. Dan Kurian, news eighteen, Thiruvananthapuram.